വയലാർ രാമവർമ സാഹിത്യ അവാർഡ് അശോകൻ ചരുവിലിന്. Kattoorkadavu എന്ന പുസ്തകത്തിനാണ് പുരസ്കാരം. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പി കാനായി കുഞ്ഞിരാമൻ വെങ്കലത്തിൽ നിർമ്മിച്ച ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. പ്രതികരണം ഒന്ന് കേൾക്കാം.
Kattoorkadavu എന്ന പുസ്തകത്തിനാണ് ഇത്തവണ അവാർഡ്. Kattoorkadavu ashokan charuvil എഴുതിയ പുസ്തകത്തിനും ഗ്രന്ഥകാരനും ഞങ്ങൾ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
AK സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. സ്റ്റെഫിൻ, മലയാളത്തിലെ രാഷ്ട്രീയ നോവലുകളുടെ ഗണത്തിൽ പ്രതിപ്പെടുത്താവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നോവലാണ്. അതിൻ്റെ അപഗ്രഥനമായാലും നവോത്ഥാന മൂല്യങ്ങളൊക്കെ തന്നെ പ്രഥമ പരിഗണനയെ തന്നെയാണോ ജൂറിയുടെ മുൻപിലേക്ക് എത്തുകയും ഈ പുരസ്കാരം, പ്രധാനപ്പെട്ട വയലാറിൻ്റെ പേരുള്ള പുരസ്കാരം നൽകുകയും പ്രഖ്യാപിച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നത്?
പ്രജീഷ്, 330 കൃതികളാണ് ഈ വയലാർ അവാർഡിന് വേണ്ടി പരിഗണിച്ചത്. അതിൽ നിന്നാണ് Kattoorkadavu. നമുക്കറിയാം, Kattoorkadavu കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ വിമർശനാത്മകപരമായും എഴുത്തുകാരൻ തന്നെ സ്വയം വിമർശനാത്മകപരമായും നോക്കിക്കാണുന്ന ഒരു നോവലാണ്. അപ്പോൾ ആധുനിക അല്ലെങ്കിൽ സമകാലിക രീതിയിൽ ഉള്ള പല കാര്യങ്ങളും, പ്രത്യേകിച്ചും സമൂഹ മാധ്യമങ്ങളിലെ ഇടപെടലടക്കമുള്ള കാര്യങ്ങൾ കാട്ടൂർ കടവിൽ ചിത്രീകരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതൊക്കെ വരച്ചു കാട്ടുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു സമകാലിക രാഷ്ട്രീയത്തിൻ്റെ ഒരു ആഖ്യാനം എന്ന രീതിയിൽ കൂടിയാണ് ഈ നോവലിനെ വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അത് ആണ് വിധികർത്താക്കൾ കൂടുതൽ ശ്രദ്ധിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏതായാലും 27-ാം തീയതിയാണ് ഈ നിശാഗന്ധിയിൽ നടക്കുന്ന ചടങ്ങിലാണ് ഈ നോവൽ ഈ പുരസ്കാരം സമ്മാനിക്കുന്നത്. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും കാനായി കുഞ്ഞിരാമൻ നിർമ്മിക്കുന്ന ശില്പവുമാണ്, പ്രശസ്തി പത്രവും ഒക്കെയാണ് ഈ പുരസ്കാരമായി നൽകുന്നത്. 3 പേരായിരുന്നു ജഡ്ജിങ് പാനലിൽ ഉണ്ടായിരുന്നത്. എഴുത്തുകാരനായിട്ടുള്ള ശ്രീ ബെന്യാമിൻ, അതോടൊപ്പം തന്നെ ഗ്രേസി ടീച്ചറും നിരൂപകനായിട്ടുള്ള KS രവികുമാറും അടങ്ങുന്ന 3 പേരുടെ പാനലാണ് ഈ നോവലിനെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും എടുത്തു ചൂണ്ടിക്കാണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ശില്പ രചനാപരമായ ഒരു മഹത്വം കൊണ്ട് ഈ നോവൽ ശ്രദ്ധേയമാകുന്നു എന്നുള്ളതാണ് രവികുമാർ, നിരൂപകനായ രവികുമാർ ഇതിനെ ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം ആയി ഈ സമകാലിക അവസ്ഥയെ നോക്കിക്കാണുന്ന വളരെ മനോഹരമായ ഒരു എഴുത്തായിട്ട് ബെന്യാമിൻ ഇതിനെ വിലയിരുത്തി. അതോടൊപ്പം തന്നെ സമീപകാലം പകർത്തുമ്പോൾ ഒരുപാട് വെല്ലുവിളികൾ ഈ എഴുത്തുകാരൻ നേരിടേണ്ടി വരും. അതോടൊപ്പം തന്നെ അതെല്ലാം നല്ല രീതിയിൽ മനോഹരമായ എഴുതി ഉള്ള ആ തരത്തിലുള്ളൊരു സ്വയം വിമർശനവും നർമ്മവുമൊക്കെ അവതരിപ്പിച്ചു എന്നുള്ളത് പ്രൊഫസർ ഗ്രേസി ടീച്ചർ അതിനെ അത്തരത്തിലാണ് വിലയിരുത്തിയത്. അങ്ങനെ 3 പേരടങ്ങുന്ന പാനലാണ് ജഡ്ജിങ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ 330 കൃതികൾ പരിഗണിച്ച് അതിനെ സൂക്ഷ്മമായി വിലയിരുത്തിയാണ് അശോകൻ ചരുവിലിൻ്റെ ഈ കാട്ടൂർ കടവിലേക്ക് വിധികർത്താക്കൾ എത്തിയത്.
ശരി.